ഇന്ന് നമ്മളൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് ലോങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടൊരു ചിക്കൻ ബിരിയാണി തയ്യാറാക്കി. അപ്പോൾ അതിൻ്റെ റെസിപ്പിയൊക്കെ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിച്ചേ. അപ്പോൾ നമ്മുടെ അടുത്തുള്ളൊരു കടയിൽ നിന്ന് നമ്മൾക്കിങ്ങനെ ഒരു ബിരിയാണി കിട്ട് കിട്ടും. അങ്ങനെ എല്ലാവർക്കും എല്ലായിടത്തുനിന്നും കിട്ടുമായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അരി കുതിർത്ത് വെക്കുന്ന പരിപാടിയിലോട്ട് കടന്നു. അപ്പോൾ നമ്മളിന്നെല്ലാം ട്രഡീഷണലായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ഞാൻ വീഡിയോ എടുക്കും, അമ്മ ഇതൊക്കെ ചെയ്യും. അപ്പം ആദ്യമേ നമ്മൾ കിണറ്റിൽ നിന്ന് തന്നെ വെള്ളം കോരി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വെള്ളം കോരുന്നതാണ് നിങ്ങളീ കാണുന്നത്. അങ്ങനെ വെള്ളമൊക്കെ കോരി നമ്മൾ പിന്നെ അരി നമ്മളെടുത്ത് വെച്ചിരുന്ന പാത്രത്തിലോട്ട് നമ്മൾ വെള്ളം ആവശ്യത്തിന് ഒഴിച്ച് ആദ്യമേ അരി നന്നായിട്ടൊരു 3-4 തവണ കഴുകിയെടുക്കണം, അതിനകത്തുള്ള സ്റ്റാർച്ചൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് അരിയെല്ലാം നന്നായിട്ട് ഊറ്റിയിട്ട് വേണം നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അതൊരു 30 മിനിറ്റ് നമ്മൾ അത് കുതിരാൻ വേണ്ടി വെക്കണം. 30 മിനിറ്റ് മാക്സിമം വെക്കണം. 15 മിനിറ്റ് ആയാലും കുഴപ്പമില്ല, 30 മിനിറ്റ് കൂടരുതെന്ന് മാത്രം. അങ്ങനെ നമ്മൾ ആദ്യത്തെ പരിപാടി അരി കുതിർക്കുന്നതായിരുന്നു. അത് കഴിഞ്ഞ് അടുത്തത് നമുക്ക് അടുപ്പ് കൂട്ടണമല്ലോ. നമ്മളിന്ന് ട്രഡീഷണലായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് അടുപ്പ് കൂട്ടണം. അപ്പോൾ അടുപ്പ് കൂട്ടാൻ അമ്മ ഇങ്ങനെ കട്ടയൊക്കെ വെച്ച് നമ്മൾ സെറ്റാക്കി നോക്കുക. അങ്ങനെ അടുപ്പ് പാത്രം വെച്ചപ്പം അടുപ്പ് സെറ്റായി. പിന്നെ അടുപ്പ് കത്തിക്കണം. അത് കഴിഞ്ഞ് നമ്മൾ ആവശ്യത്തിനുള്ള ചിക്കനൊക്കെ എടുത്തേ. ചിക്കനകത്തോട്ട് നമ്മൾ ആദ്യം മഞ്ഞപ്പൊടി ഇട്ടു. അത് കഴിഞ്ഞിട്ട് അടുത്തത് ആവശ്യത്തിന് നമ്മൾ മുളക് പൊടി ഇട്ടു. ആവശ്യത്തിന് മുളക് പൊടി ഇടണം, കാരണം ഈ സമയം നമ്മൾ ഇത് കുറച്ചൊന്ന് പുരട്ടി ഫ്രിഡ്ജിൽ വെക്കും, അപ്പോൾ ഇതിലോട്ട് പിടിക്കുമല്ലോ. പിന്നെ നമ്മളുടെ ആ കിറ്റിനകത്ത് തന്നെ നമുക്ക് ചിക്കൻ മസാല അല്ല ഗരം മസാല ഉണ്ടായിരുന്നു. അതിടുമ്പോഴാണ് ഒന്നും കൂടെ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ നമ്മളിത് നേരത്തെയും ഇത് വാങ്ങിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് നാരങ്ങാനീരൊഴിക്കണം. മല്ലിപ്പൊടി ഇടാൻ മറക്കരുത്, മല്ലിപ്പൊടി ഇടണം. പിന്നെ ആവശ്യത്തിന് നാരങ്ങ നമ്മൾ കട്ട് ചെയ്ത് എടുക്കുവാണ്. അങ്ങനെ നാരങ്ങ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങളീ കാണുന്നത്. ഇനി നാരങ്ങ കുറച്ച് നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഈ ചിക്കനും ഈ പൊടികളെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണേ. ഇളക്കിയെടുത്ത് നമ്മൾ പിന്നെ ഇളക്കിയ ചിക്കൻ നമ്മൾ പിന്നെ ഫ്രിഡ്ജിൽ വെക്കണം. നമ്മൾ പിന്നൊരു കാര്യം മറന്നുപോയി, ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കിയത് നമ്മളിതിനകത്തിട്ട് ഇതിൻ്റെ കൂടെ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണേ. അങ്ങനെ ഇളക്കിയെടുത്തു. ഇളക്കിയെടുക്കുന്ന ഞാൻ കാണുന്നത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചിക്കൻ്റെ എല്ലാ ഭാഗത്തും പിടിക്കണം. അപ്പോഴത്തേക്കും അങ്ങനെ പിടിച്ച് നമ്മളത് ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ നമ്മൾ അടുപ്പൊക്കെ കൂട്ടി ഇനി നമുക്ക് സവോളയൊക്കെ നന്നായിട്ട് വറുത്തെടുക്കാനുണ്ട്. ആവശ്യത്തിനുള്ള എണ്ണയൊക്കെ ഒഴിച്ച് ചൂടാക്കി ആ സവോളയൊക്കെ അതിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നല്ല തിളയ്ക്കുന്ന എണ്ണയിലോട്ട് നമ്മൾ സവോളയൊക്കെ ഇട്ട് കൊടുത്തേ. അങ്ങനെ ഇനി സവോള ഒന്ന് വഴണ്ട് വരുന്നത് വരെ നമ്മുടെ ഇതിലെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ സവോള ഒന്ന് മൊരിഞ്ഞ് വരുന്നത്. കാരണം നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നതിന് നല്ല പോലെ സവാള മൊരിയണം. അതിനിടയ്ക്ക് നമുക്കൊരു പാത്രത്തിൽ കുറച്ച് പാലെടുത്തിട്ട് കുറച്ച് ആവശ്യത്തിന് ആ പാലിന് ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്തിനാണെന്ന്. ഇതൊരു നാച്ചുറലായിട്ടുള്ള ബിരിയാണിയാണല്ലോ. നാച്ചുറൽ എന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നില്ല. അതിനിടയ്ക്ക് നമ്മുടെ ഉള്ളിയെല്ലാം വെന്തു. പിന്നെ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരി അതിലോട്ട് തന്നെ ഇട്ട് നന്നായിട്ട് വറുത്തെടുത്തു. അപ്പം നമ്മൾ പറഞ്ഞു വന്ന ആ പാലിൽ മഞ്ഞൾപ്പൊടി ഇടുന്നത് നമ്മുടെ ഈ ബിരിയാണിയുടെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ മഞ്ഞ കളറ് വരുമല്ലോ, അങ്ങനെ ഒരു കളറ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ഇടുന്നത്. പിന്നെ നമ്മൾ നേരത്തെ ഉള്ളി വറുത്ത എണ്ണയിലോട്ട് തന്നെ നമ്മുടെ ചിക്കനൊന്ന് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കണം. ഒരു 30 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം കേട്ടോ നമ്മൾ ഈ ചിക്കനൊന്ന് മൊരിച്ചെടുക്കുന്നത്. നന്നായിട്ടങ്ങ് മൊരിച്ചങ്ങനെ എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് പാതി വേവാവുന്നിടം വരെ ഒന്ന് മൊരിച്ചെടുത്തേ. അപ്പോൾ ഇതാണ് ചിക്കൻ്റെ അവസ്ഥ, ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുവാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ ഇനി ആ സമയം കൊണ്ട് നമുക്കിനി ചോറുണ്ടാകണം. അപ്പോൾ ചോറിലോട്ട് ആവശ്യമായിട്ടുള്ള തക്കോലവും പിന്നെ നമ്മുടെ കുരുമുളകും ഏലക്കയും ഗ്രാമ്പും അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് വഴണയില ഇട്ടു. നമ്മുടെ കയ്യിൽ ഉണങ്ങിയ വഴണയില ഇല്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ പച്ച തന്നെയാണ് ഇടുന്നത്. പിന്നെ ചോറ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി നാരങ്ങ നീര് ഒഴിച്ചു. വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം അരി അതിലോട്ടിട്ട് വേവിക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് റെഡിയായി. അപ്പോഴത്തേക്ക് അത് ആ എണ്ണയിലോട്ട് തന്നെ നമ്മൾ പച്ചമുളകും തക്കാളി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തേ. വഴറ്റിയെടുത്തിട്ട് അതിന് ശേഷം നമ്മളതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് പിന്നെ പൊടിവകകളിടുക. മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ ഗരം മസാല എല്ലാം, ഗരം മസാല ആ ചിക്കൻ്റെ ബിരിയാണി മസാലയെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമ്മൾ നേരത്തെ നമ്മൾ വറുത്ത് കോരിയ നമ്മുടെ സവോള ഉണ്ടല്ലോ, അത് നന്നായിട്ട് കൈവച്ചൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കണേ. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലോട്ട് കുറച്ച് എണ്ണയും കൂടെ, എണ്ണയല്ല കുറച്ച് വെള്ളം ഒഴിക്കണം. ഒരുപാട് ഒഴിക്കണ്ട, കാരണം നമ്മൾ ബിരിയാണിക്കാണല്ലോ. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ്റെ കാര്യം ഏകദേശം റെഡിയായി. അപ്പോൾ ചിക്കൻ ഓൾമോസ്റ്റ് എല്ലാം റെഡിയായി. ആ സമയം നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ ചോറും നന്നായിട്ട് വെന്തിട്ടുണ്ട്.
ചോറിൻ്റെ പരുവം ഇതാണ്. അങ്ങനെ ചോറൊക്കെ അടിപൊളിയായിട്ട് വെന്ത് നമ്മൾ പിന്നെ അതിലോട്ട് നമ്മളത് മിക്സ് ചെയ്ത് കളറും നമ്മുടെ അതെല്ലാം ചേർത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അടിപൊളിയായിട്ട് നമ്മുടെ ബിരിയാണി വന്ന് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇനി നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കളറൊക്കെ വേണ്ടി ഇതേപോലെ വരും. അപ്പം നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, ഇത് വർക്കാവും. പാലിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് നേരം മുന്നേ നമ്മളത് ചെയ്ത് വെക്കുമ്പം കളറ് കറക്റ്റായിട്ട് പിടിക്കും. അന്നേരം തന്നെ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ അത്രയും കളറ് പിടിക്കത്തില്ല. അപ്പം അടി.